വീട്ടിൽ നല്ല വിശാലമായിട്ടുള്ള മുറ്റമുണ്ടെങ്കിൽ കൂടിയും മുറ്റത്ത് കട്ട പാകിയതുകൊണ്ട് ചെടികൾ നേരിട്ട് മണ്ണിൽ വെച്ച് കൊടുക്കാനുള്ളൊരു സൗകര്യം നന്നേ കുറവാണ്. അതുകൊണ്ട് തന്നെ വീട്ടിലെ ഭൂരിഭാഗം ചെടികളും വച്ചിരിക്കുന്നത് ചെടിച്ചട്ടികളിലായിട്ടാണ്. ചെടിച്ചട്ടികളിൽ വെക്കുന്ന ചെടികളാണെങ്കിൽ ഒരു കാലം കഴിയുമ്പോൾ, ഓരോ ചെടികൾക്ക് ഓരോ കാലം ഉണ്ടാവുമല്ലോ, അത് കഴിയുമ്പോൾ അത് ഉണങ്ങിപ്പോവാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ചില ചെടികൾ നമ്മൾ തൈക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചീച്ചിലൊക്കെ വന്ന് ഉണങ്ങിപ്പോവാറുണ്ട്. അത്തരത്തിൽ ചെടികൾ ഉണങ്ങിപ്പോകുന്ന ചെടിച്ചട്ടികളിലെ മണ്ണും ചെടിച്ചട്ടിയും നമ്മൾ പിന്നെ എന്താ ചെയ്യുന്നതെന്ന് കാണിക്കുന്ന ഒരു കുഞ്ഞു വീഡിയോ ആട്ടോ ഇത്. അതുപോലെ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഇത്രയും കൂടുതൽ ചെടികൾ ചട്ടിയിൽ വെക്കുമ്പം ധാരാളം മണ്ണിന്റെ ആവശ്യം ഉണ്ടാവാറില്ലേ, അതുപോലെ ചെടിച്ചട്ടിയുടെ ഉപയോഗം കൂടുതലല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പം അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികൾ ഉണങ്ങിപ്പോയിട്ടുള്ള ചട്ടികളും ആ ചട്ടികളിലെ മണ്ണുമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയ ചെടികൾ കിട്ടുമ്പോൾ നമ്മൾ നേരിട്ട് ഈ ചട്ടികളിൽ കൊണ്ടുപോയിട്ട് ചെടി കുത്തിവെക്കാറില്ല. പകരം മണ്ണൊക്കെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തതിന് ശേഷമാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഈ മണ്ണൊക്കെ നല്ലൊരു പോളിത്തീൻ ഷീറ്റിൽ നല്ലപോലെ വിരിച്ചിട്ട് ചുരുങ്ങിയത് ഒരു 2 ആഴ്ചയെങ്കിലും വെയിൽ കൊള്ളിപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ മണ്ണ് നമ്മൾ റീയൂസ് ചെയ്യാറുള്ളേ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ നല്ലതിനായിട്ട് മണ്ണിൽ വേണമെങ്കിൽ കുമ്മായപ്പൊടിയും കൂടെ ചേർക്കുന്നതും നല്ലതായിരിക്കും കേട്ടോ. അപ്പം നമ്മൾ കുമ്മായപ്പൊടി ചേർക്കാറില്ല. പകരം പോളിത്തീൻ ഷീറ്റിൽ നന്നായിട്ട് മണ്ണ് പരത്തിയിട്ടതിന് ശേഷം 2 ആഴ്ച നല്ലപോലെ വെയിൽ കൊള്ളിച്ചിട്ട് ആ മണ്ണിൽ എന്ത് ചെയ്യും, അത്ര തന്നെ ചാണകപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തിട്ടാണ് റീയൂസ് ചെയ്യാറ്. പിന്നെ ചെടിച്ചട്ടികൾ എന്താ ചെയ്യുന്നതെന്നില്ല. അപ്പോൾ ചെടിച്ചട്ടികൾ നമ്മൾ കഴുകി നല്ലപോലെ വൃത്തിയാക്കി ഉണക്കി സൂക്ഷിച്ച് വെക്കും കേട്ടോ. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ചെടിച്ചട്ടിയൊക്കെ ഉണ്ടല്ലോ, 15 വർഷം കാലപ്പഴക്കമുള്ള ചെടിച്ചട്ടികളാണ് ഈ കാണുന്നത്. അപ്പം നമ്മൾ അങ്ങനെ ഒരുപാടൊന്നും ചെടിച്ചട്ടികൾ വാങ്ങിക്കാറില്ല. പഴയ ചെടിച്ചട്ടികൾ തന്നെ നല്ലപോലെ കഴുകി ഉണക്കി സൂക്ഷിച്ച് വീണ്ടും റീയൂസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനെയൊക്കെ ചെയ്ത് ചട്ടിയുടെയും മണ്ണിന്റെയൊക്കെ ഉപയോഗം കുറയ്ക്കാവുന്നതാട്ടോ.